കുട്ടിക്കാലങ്ങളിലുണ്ടാകുന്ന കുറേ നല്ല ഓർമ്മകളും ചീത്ത ഓർമ്മകളും നമ്മുടെ മനസ്സിൽ മായാതെ അങ്ങനെ നിൽക്കുന്നുണ്ടാവില്ലേ. ഒരുപാട് വേദനിച്ച അനുഭവങ്ങളും ഒരുപാട് സന്തോഷിച്ച അനുഭവങ്ങളും നമുക്കങ്ങനെ മായ്ക്കാൻ പറ്റില്ല അല്ലേ, മറക്കാനും പറ്റില്ല അല്ലേ. അതായത് കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. നമുക്ക് ഒരുപാട് വേദനിച്ച് കഴിഞ്ഞാലും നമ്മൾ മറക്കൂല. അതേപോലെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളായാലും നമ്മൾ മറക്കൂല അല്ലേ. ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നൂലേ. മറ്റുള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ തോന്നും ഇതൊക്കെ എത്രമാത്രം സന്തോഷിക്കാനുണ്ടോ എന്നുള്ളത്. പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്റെ കുട്ടിക്കാലങ്ങളിലെ കുറേ ഓർമ്മകൾ. സത്യം പറഞ്ഞാൽ കുപ്പിവള ഞാൻ കുറേ കാലമായിട്ട് നോക്കി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്റെ കസിൻസ് തൊട്ടടുത്ത് അവരുടെ പൂരമുണ്ടായപ്പോൾ വള വാങ്ങിയിട്ട് കൈമിലിട്ടിട്ട് എനിക്ക് വീഡിയോ അയച്ചു തന്നപ്പോൾ തൊട്ടേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതങ്ങനെ കുപ്പിവള വാങ്ങിയതായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ ആയി യൂസ് ചെയ്തിട്ട്, പഠിക്കുന്ന സ്കൂൾ ഡേയ്സിലൊക്കെയാണ്. കോളേജ് ഡേയ്സിലൊന്നും ഞാനങ്ങനെ കുപ്പിവള യൂസ് ആക്കിയിട്ടില്ല. അപ്പം കണ്ടപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിയിട്ടിങ്ങനെ ഭയങ്കര കുഞ്ഞു കുട്ടികൾ കാണിക്കുന്ന പോലെ എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ ആ ഒരു കുപ്പിവള കണ്ടപ്പോൾ കേട്ടോ. കാരണം അത്രയും കാലങ്ങളായിട്ട് കാണാഞ്ഞിട്ട് ഇഷ്ടത്തോടു കൂടി വാങ്ങിയതായിരുന്നു. സത്യം പറഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നത് എനിക്ക് ആദ്യമൊക്കെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ വിചാരിക്കും ആരെയും വേദനിപ്പിക്കാതെയുള്ള സന്തോഷമല്ലേ, അപ്പോൾ അതിൽ തെറ്റില്ല എന്നുള്ളതാണ്. കാരണം നമ്മളൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ അതാരെയും വേദനിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. എന്റെ കോൺസെപ്റ്റ് ഇപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്റെ ഒരു സന്തോഷത്തിനായിട്ട് ഞാനങ്ങനെ കുപ്പിവള വാങ്ങിയതായിരുന്നു. നല്ല റേറ്റ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നാട്ടിലെ പോലെ അത്ര കുറവില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ മറ്റുള്ള കടകളെ അപേക്ഷിച്ചിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് കുപ്പിവളൊക്കെ വാങ്ങിയിട്ട് പോന്നതാണ് കേട്ടോ. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മുടെ പൂരത്തിലൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്ന പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനവിടെ കുറേ നേരം നിന്നിട്ട് അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനത്തതൊന്നും യൂസ് ആക്കാത്തതുകൊണ്ട് വാങ്ങിയിട്ടില്ല, പക്ഷേ ഭംഗിയുള്ളതുകൊണ്ട് അങ്ങനെ നോക്കിയതാണ് കേട്ടോ. അപ്പം അവിടുത്തെ ആളിതൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു, നല്ല സ്റ്റോണാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവാണ് ലുലുവിനൊക്കെ അപേക്ഷിച്ചിട്ട്. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് നല്ല കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. വളകൾ, കുപ്പിവളകൾ ഇങ്ങനെ കുറേ ആളുകളൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർന്നു. അപ്പോൾ ആൾ പറയുന്നുണ്ടായിരുന്നു പിന്നെ കൊണ്ട് തരാമെന്നുള്ളത്. 2 മാസം കൂടി ഉണ്ടാവുള്ളൂ. ഇതിപ്പം ഫ്രൈഡേ market എന്ന് പറയുന്ന പോലെ തന്നെ അതൊരു അതായത് 2 മാസം മുമ്പാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഈ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നില്ല, ഇപ്പം വീണ്ടും വന്നതാണ് കേട്ടോ. പിന്നെ അവിടെ വേറെ എന്തൊക്കെയോ കുറേ ചുരിദാറിന്റെ മെറ്റീരിയൽ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ അത് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ റമദാനൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നാളെ ആയിരിക്കും. ഞാൻ ഇന്നിപ്പോൾ ഫ്രൈഡേയിലായിരിക്കും മേ ബി ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കുക. അപ്പോൾ ഇനി ലഞ്ച് ബോക്സൊക്കെ റമദാന് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ റമദാന്റെ വീഡിയോ അപ്ലോഡ് ആക്കണ്ട കേട്ടോ. നല്ല വീഡിയോസായിട്ട് വരേണ്ട. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഓക്കെ.